ചോദ്യം: ഇവിടങ്ങളിൽ മയ്യത്ത് കട്ടിലിൽ വെച്ചതിന് ശേഷം കൂട്ടുപ്രാർത്ഥന നടത്താറുണ്ട്. അതിന് ഇസ്ലാമിൽ വല്ല അടിസ്ഥാനവുമുണ്ടോ? ഉത്തരം: ഉണ്ട്. ഹാഫിദ് ബിൻ സഅദ് ഉദ്ധരിക്കുന്നു, വഫാത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുളിപ്പിച്ച് കട്ടിലിൽ വെച്ച ശേഷം അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നാഥാ, ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്ക് ഇറക്കപ്പെട്ടത് എത്തിക്കുകയും തന്റെ സമുദായത്തിന് സതുപദേശം നൽകുകയും ചെയ്തിരിക്കുന്നു. ഇസ്ലാം ശക്തിപ്പെട്ടു പരിപൂർണമാകുന്നതുവരെ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ആയതിനാൽ അവിടുത്തെ അനുധാവനം ചെയ്യുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തുകയും അവിടുത്തെ ശേഷമുള്ള ഞങ്ങൾക്ക് സധൈര്യം നൽകുകയും ഞങ്ങളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യണമേ. ഇത് പറയുമ്പോൾ ജനങ്ങൾ മുഴുവനും ആമീൻ ആമീൻ എന്ന് പറഞ്ഞിരുന്നു. ചോദ്യം: മരണപ്പെട്ടതിന് ശേഷം താടിയും മുടിയും നന്നാക്കുന്നതിന് വിരോധമുണ്ടോ? ഉത്തരം: ഇഹ്റാമിലല്ലാതെ മരണപ്പെട്ട സാധാരണ മൃതദേഹത്തിൽ നിന്ന് നഖം, മുടി മുതലായവ നീക്കം ചെയ്യൽ കറാഹത്താണ്. എന്നാൽ ഇമാം അഹ്മദിന്റെ അടുക്കൽ ഇത് കറാഹത്തില്ല. അതേപ്രകാരം ഷാഫി ഇമാമിന്റെ ഒരഭിപ്രായപ്രകാരവും അത് കറാഹത്തില്ല. എന്നാൽ താടി വടിക്കൽ ഹറാം തന്നെ. മയ്യത്തിന് ചേലാകർമ്മം ചെയ്യലും ഹറാം തന്നെ. ഹജ്ജിന് ഇഹ്റാം കെട്ടിയ നിലയിൽ മരിച്ചവരുടെ നഖവും മുടിയും നീക്കുന്നതും ഹറാം തന്നെ. അതുപോലെ അവർക്ക് സുഗന്ധം ഉപയോഗിക്കലും ഹറാമാണ്. അപ്പോൾ അവരെ കുളിപ്പിക്കുന്ന വെള്ളത്തിൽ കർപ്പൂരം ചേർക്കരുത്. ചോദ്യം: അനുശോചന യോഗങ്ങൾ നടത്തുന്നത് ഇസ്ലാമികമാണോ? ഉത്തരം: സദാചാരങ്ങളിലേക്ക് പ്രേരിപ്പിക്കുന്ന വിധത്തിൽ മരണപ്പെട്ടവരുടെ യഥാർത്ഥ മദ്ഹുകൾ പറയുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അനുശോചന യോഗങ്ങൾക്ക് വിരോധമില്ല. ഇതേ പ്രകാരമുള്ള മർസിയത്തും വിരോധിക്കപ്പെട്ടതല്ല. നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഗുണങ്ങൾ നിങ്ങൾ പറയുക എന്ന ഹദീസിന്റെ വ്യാപ്തിയിൽ ഇതും ഉൾപ്പെടുന്നതാണ്. ചോദ്യം: വഴിയോരത്ത് ഒരാൾ മരിച്ചു കിടക്കുന്നു. അയാൾ മുസ്ലിമോ കാഫിറോ എന്നറിയില്ല. എങ്കിൽ ചെയ്യണം? ഉത്തരം: മുസ്ലിമോ കാഫിറോ എന്ന് വ്യക്തമാകാത്ത മയ്യത്ത് മുസ്ലിം രാജ്യത്താണ് കണ്ടതെങ്കിൽ നിസ്കാരവും മറ്റും നിർബന്ധമാണെന്നാണ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞത്. കാരണം മുസ്ലിം രാജ്യമായതിനാൽ മരിച്ചത് മുസ്ലിമാകാൻ സാധ്യത കൂടുതലാണ്. മുസ്ലിം രാജ്യമെന്നോ അമുസ്ലിം രാജ്യമെന്നോ പറയാൻ പറ്റാത്ത സ്ഥലത്താണ് മയ്യത്ത് കണ്ടതെങ്കിൽ അതിന്മേൽ മയ്യത്ത് നിസ്കരിക്കേണ്ടതില്ലെന്ന് നിഹായയിൽ കാണാം. എന്നാൽ രാജ്യം അമുസ്ലിങ്ങളുടേതാണെങ്കിൽ അവരുടെ രാജ്യത്തിൽ നിന്ന് കളഞ്ഞു കിട്ടിയ കുട്ടിയുടെ വിധിയാണിതിനെന്ന് തുഹ്ഫ പറയുന്നു. ഇനി അമുസ്ലിമാണെന്ന് ഉറപ്പുണ്ടെങ്കിലും പിന്നീട് മുസ്ലിമായോ എന്ന സംശയമുണ്ടായാൽ ആ മയ്യത്തിനു വേണ്ടി നിസ്കരിക്കേണ്ടതില്ലെന്ന് ഷർവാനി പറയുന്നു. ചോദ്യം: മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ അതു കണ്ട് എഴുന്നേറ്റ് നിൽക്കൽ കറാഹത്താണെന്ന് ഒരു മാസികയിൽ കണ്ടു. ഇത് ശരിയാണോ? ഉത്തരം: തദ്വിഷയത്തിൽ ഫുഖഹാഇനിടയിൽ ഭിന്നാഭിപ്രായമാണുള്ളത്. സുന്നത്താണെന്ന് ഇമാം നവവി ബലപ്പെടുത്തിയിട്ടുണ്ട്.
മരണശേഷവും ആദരിക്കുന്നതും ബഹുമാനിക്കുന്നതുമാണല്ലോ ബുദ്ധിപരമായത്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്രകാരം എഴുന്നേറ്റ് നിന്നതായി ഹദീസിൽ വന്നിട്ടുണ്ട്. ചോദ്യം: ഒരാൾ വിദേശത്ത് വെച്ച് മരണപ്പെട്ടാൽ അയാളുടെ മയ്യത്ത് സ്വദേശത്തേക്ക് നീക്കം ചെയ്യുന്നതിന് വിരോധമുണ്ടോ? ഉത്തരം: മരിച്ച സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മയ്യത്ത് നീക്കം ചെയ്യാൻ പാടില്ല. മക്കത്തെയോ മദീനത്തെയോ ഹറമുകൾ, ബൈത്തുൽ മുഖദ്ദസ് എന്നിവയുടെ സമീപ പ്രദേശങ്ങളിൽ നിന്ന് മരിച്ചാൽ പ്രസ്തുത സ്ഥലങ്ങളിലേക്ക് നീക്കം ചെയ്യാം. അതാണ് ഉത്തമവും. ഇപ്രകാരം തന്നെയാണ് സ്വാലിഹ്യങ്ങളുടെ മഖബറ ഉള്ളിടത്തേക്ക് മയ്യത്ത് നീക്കം ചെയ്യുന്നതും. മരണപ്പെട്ട പ്രദേശത്ത് വെച്ച് തന്നെ കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, നിസ്കരിക്കുക എന്നിവ ചെയ്യണം. ശേഷം മാത്രമേ മേൽപ്പറഞ്ഞ സ്ഥലത്തേക്ക് മയ്യത്ത് കൊണ്ടുപോവാൻ പാടുള്ളൂ. ചോദ്യം: ഒരു അജ്ഞാത ജഡം കണ്ടെത്തിയാൽ ശേഷക്രിയകളിൽ മുസ്ലിം നിലപാട് എന്തായിരിക്കണം? ഉത്തരം: മുസ്ലിം രാജ്യത്ത് നിന്നാണ് അറിയപ്പെടാത്ത ഒരു ജഡമോ അവയവഭാഗമോ കിട്ടിയതെങ്കിൽ അത് മുസ്ലിമിൻ്റേതായി ഗണിച്ച് മയ്യത്ത് നിസ്കരിക്കണം. അമുസ്ലിം രാജ്യത്ത് നിന്നോ മതേതര രാജ്യത്ത് നിന്നോ ആണ് ലഭിച്ചതെങ്കിൽ നിസ്കരിക്കേണ്ടതില്ല, മറവ് ചെയ്യണം. ചോദ്യം: മുസ്ലിങ്ങളും അല്ലാത്തവരും ഇടകലർന്നു താമസിക്കുന്ന ഒരു ഫ്ളാറ്റ് തകർന്ന് ഒട്ടേറെ പേർ മരണപ്പെട്ടു. മുസ്ലിങ്ങളെയും അമുസ്ലിങ്ങളെയും വേർതിരിച്ചറിയുന്നില്ല. മരണാനന്തര കർമ്മങ്ങൾ ഏതു വിധത്തിൽ നിർവഹിക്കണം? ഉത്തരം: മയ്യത്തുകൾ വേർതിരിച്ചറിയാൻ അസാധ്യമായാൽ എല്ലാ മയ്യത്തുകളും കുളിപ്പിച്ച് കഫൻ ചെയ്യലും സംസ്കരിക്കലും മുസ്ലിങ്ങളെ മാത്രം കരുതി എല്ലാവർക്കും കൂടി ഒരു തവണയായി നിസ്കരിക്കലും നിർബന്ധമാണ്. ഓരോരുത്തരുടെയും മേലിൽ മുസ്ലിമാണെങ്കിൽ നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടെ നിസ്കരിക്കുകയും ചെയ്യാം. ചോദ്യം: വെള്ളിയാഴ്ച മരിച്ചാൽ ജുമുഅക്ക് മുമ്പാണോ ശേഷമാണോ മറവ് ചെയ്യേണ്ടത്? ഉത്തരം: ജുമുഅക്ക് മുമ്പ് മറവ് ചെയ്യപ്പെടുന്ന മയ്യത്തിന് ഖബറിൽ ചോദ്യമുണ്ടാവില്ലെന്ന് ഹദീസിലുണ്ട്.